നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് വിയറ്റ്നാംകാരുടെ Tieu Hue. Nilamel Unnikrishnan ഫാമിലാണ്. Unnikrishnan പ്രവാസി ജീവിതം മതിയാക്കിയതിന് ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞ ഒരു വ്യക്തിയാണ്. പ്രധാനമായും വാഴക്കൃഷി, മലക്കറി, താമര എന്നിവയുടെ കൃഷിയുണ്ട്. ഇതിൻ്റെ എല്ലാം കന്നുകളും വിത്തുകളും വിൽപ്പനയുമുണ്ട്. ഇദ്ദേഹത്തിന് ഏകദേശം 180-ൽ പരം നാടൻ ഇനങ്ങളും 80-ൽ പരം വിദേശ ഇനങ്ങളുടെയും വാഴയുടെ ശേഖരമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ആശയും മക്കളായ ആദർശും അഭിജിത്തും കൃഷിയിൽ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ വാഴയ്ക്ക് 40 ദിവസം ഇടവിട്ട് യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ് എന്നിവ മിക്സ് ചെയ്താണ് ചേർക്കാറുള്ളത്. ഈ 7 അടി പൊക്കം വയ്ക്കുന്ന വാഴ 6 മാസം കൊണ്ടാണ് കൊലച്ചത്. ഇനി ഏകദേശം 90 ദിവസം വേണം മൂപ്പെത്താൻ. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.